രാഹുൽ ഈശ്വറിൻ്റെ കാര്യം പറഞ്ഞാൽ എന്തോരം കല്ലേറ്, മാനസികമായ കല്ലേറ് കൊള്ളുന്ന ഒരാളാണ്. ഇപ്പം അമ്മാവന്മാർ കാരണം പുള്ളിക്ക് നാണക്കേട്. ഈ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരിക്കുമ്പോൾ കമൻറ്റുകൾ, നിൻ്റെ അമ്മാവൻ ഇതുപോലെ കട്ട് മറ്റേ ശബരിമലയിലത് കട്ടില്ലേ, നിൻ്റെ മറ്റേ അമ്മാവൻ വേറെ പീഡന കേസിൽ പെട്ടില്ലേ, എന്നിട്ടാണ് വന്ന് ഇടഞ്ഞൊരു വർത്താനം പറയുന്നത്. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ആൾക്കാരാണ് അടിച്ചുവിടാണ്. ഇതൊക്കെ കേട്ടിട്ട് അതുപോലെ എന്നാൽ നന്മയോടുകൂടി പല സ്ഥലത്തും പുള്ളി പോയി പ്രസംഗിക്കും. ഇതെങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് പല തട്ടുകളും കിട്ടി ആളുകളുടെ കയ്യിൽ നിന്ന്. ഇപ്പോൾ ശബരിമലയിലെ പ്രശ്നം ഉണ്ടായില്ല അന്ന്, സ്ത്രീ പ്രവേശനത്തിനൊന്നും ഇതുപോലെ ഹൈന്ദവ മുന്നണിയും അതുപോലെ മറ്റേ BJP അടക്കം അദ്ദേഹത്തിനെ എതിർത്തു. പക്ഷേ ഒരു വശത്ത് ഇപ്പം അമ്മാവൻ പറയുന്നത് എന്താ, ഈ തന്ത്രി കുടുംബത്തിൻ്റെ പാരമ്പര്യം നിലനിർത്താൻ പറ്റിയ ആളല്ല RahulEswar, ഇദ്ദേഹത്തിനെ തന്ത്രിയാക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. അത് ആണുങ്ങൾക്കാണ് പാരമ്പര്യമായിട്ട്. ഇദ്ദേഹം ഇപ്പോൾ മോഹൻ കണ്ട പെങ്ങടെ മോനാണല്ലോ. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും സ്ത്രീകളുടെ മക്കൾക്ക് തന്ത്രിസ്ഥാനം കിട്ടില്ല എന്ന് മോഹനൻ കണ്ഠരര് എടുത്തു പറയാണ്. അപ്പം ഈ RahulEswar ഇതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു ധാരണയാണ് അവിടെ ജനങ്ങളിലേക്ക് വരുത്തി തീർക്കുന്നത്. അത് ഇതിൻ്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണെന്നാണ് RahulEswar പറയുന്നത്. അവർക്ക് ഭയമുണ്ട് ഞാൻ തന്ത്രിയാവുന്നുള്ളത്. പക്ഷെ തന്ത്രിയാവാൻ എനിക്ക് താല്പര്യമില്ല എന്ന് RahulEswar പറയുന്നുണ്ട്. ആകെ കൂടി ഒരു കൺഫ്യൂഷനാണത്. അതിൻ്റെ ഇടയ്ക്കാണ് മറ്റേ ഒരു ബന്ധുവായ KandararuRajeevaru ഇപ്പോൾ അകത്തായല്ലോ, അത് പോറ്റിയുടെ സ്വർണ്ണക്കളവിനെ കൂട്ടുന്നെന്നും പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളി ചാനൽ ചർച്ചയിൽ വരുമ്പോൾ ആളുകളുടെ പ്രഹരമേക്കാണ്, നിങ്ങളുടെ അമ്മാവൻ്റെ ബന്ധുവല്ലേ അത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവല്ലേ ഇതുപോലെ കാണിച്ചിട്ടാണ് ഞെളിഞ്ഞിരുന്ന് വർത്താനം പറയാൻ വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം ന്യായീകരിച്ചുള്ളൂ. KandararuRajeevaru ഒരു വിമർശനങ്ങളും കേട്ടിട്ടുള്ള ആളല്ല, നല്ല ശുദ്ധമായി നടക്കുന്ന ഒരാളാണ്. ഇത് അദ്ദേഹത്തിന് അങ്ങനെ പറയില്ല കേട്ടോ, കാരണം ജയിലിലായാലും അങ്ങനെ പറയരുത്, വിധി വരാതെ കോടതിയുടെ പൂർണ്ണ വിധിയാണ് എന്ന് വരാനാ വിധി. അപ്പം ഇങ്ങനെയൊക്കെയുള്ളതിനകത്തൊക്കെ ഇവർ പെടുന്നുണ്ടല്ലോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ശരിക്കും ജനങ്ങളെ വിഡ്ഢികളാക്കാണെന്ന് തോന്നുന്നു ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. കാരണം ഈ ശബരിമല എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലെ വളരെ ഭക്തിയോടുകൂടി ജനങ്ങൾ കാണുകയും അവിടെ ചെല്ലുകയും ഒക്കെ മകരവിളക്ക് കാണാൻ വേണ്ടിയൊക്കെ എത്ര തിരക്കാണ്, എത്രയോ തിരക്ക്. ഈ തിരക്ക് വന്നതുകൊണ്ടാണ് ഇവിടെ ഈ കുറേ ദേവസ്വം, ഇതിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒരുപാട് അമ്പലങ്ങളൊക്കെ അവിടെ ശമ്പളം കൊടുക്കുന്നതും അതിൻ്റെ ക്ലീനിങ്ങും പുനരുദ്ധാരണവും ഒക്കെ നടക്കുന്നത് ഈ പൈസ കൊണ്ടാണ്. അപ്പം ഇവിടെ ഇവർക്ക് ഭക്തിയില്ല, ശരിക്കും തന്ത്രിയായിട്ടുള്ള ഇവർക്ക് ഭക്തിയില്ല, അല്ല അതുകൊണ്ടുള്ള ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം ഇപ്പം അയ്യപ്പൻ്റെ തൊട്ടടുത്ത് ഇരുന്നുകൊണ്ട് ശുശ്രൂഷകളൊക്കെ ചെയ്യുന്ന ഇവർക്ക് വലിയ ഭക്തിയൊന്നുമില്ല.
ഇവർക്ക് പറഞ്ഞ ഇത് ഉള്ളിൽ ഭക്തിയില്ല. ജനങ്ങൾ വളരെ ഭക്തിയോടുകൂടി. അതുപോലെ ഈ തന്ത്രിയെ കാണാൻ വരുന്ന മറ്റുള്ള സംസ്ഥാനത്തിലെ ആളുകളൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിഴിക്കണക്കിന് പൈസയായിട്ട് വളരെ ഭക്തിയോടുകൂടി ഈ തന്ത്രി എന്ന് പറയുമ്പോൾ ഈ അയ്യപ്പനെ സേവിക്കുന്ന ഒരാളാണല്ലോ, അത് മനസ്സിൽ വെച്ചിട്ട് ഇവരെയൊക്കെ അങ്ങോട്ട് പൂജിക്കുകയാണ് മനസ്സുകൊണ്ട്. എന്നിട്ട് പൈസ കൊടുക്കും, വണങ്ങും. അപ്പോൾ പൈസ ആയിട്ട് കിഴിയായിട്ട് വന്ന ആൾക്കാരെ ഇവർ ഭയങ്കര തലോടലും സ്നേഹം കാണിക്കലൊക്കെയാണ്. അപ്പോൾ വേറെ മലയാളീസ് ഇതുപോലെ ചെന്നപ്പോൾ അവരെ ഇറക്കി വിട്ടു. അവരെ കിഴിയൊന്നും ഉണ്ടായില്ല. മലയാളീസിൻ്റെ കയ്യിൽ കിഴിയൊന്നും ഉണ്ടാവില്ലല്ലോ. അവരെന്തെങ്കിലുമൊക്കെ പൈസ അവിടെ ഇടും, കാണിക്കൊക്കെ ഇടുമെങ്കിലും ഇതുപോലെ ലക്ഷങ്ങളും ഒക്കെ കൊടുന്ന് ഇടുന്ന ആളുകളല്ലല്ലോ. ഈ ആന്ധ്രക്കാരെ പോലെയും തമിഴന്മാരെ പോലെയും കർണാടകക്കാരെ പോലെയുള്ള പൈസക്കാരായിട്ടുള്ള ആളുകൾ തന്ത്രിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഒരു കിഴിയാണ് കൊടുക്കും. അവർക്കത് വലിയൊരു സന്തോഷമാണ്. കാരണം ഞാൻ ഈ അയ്യപ്പൻ്റെ അടുത്ത് നിന്ന് സേവിക്കുന്ന ഈ തന്ത്രിയെ അവർ വലിയൊരു കാണപ്പെട്ട ദൈവമായിട്ടാണ് അവരൊക്കെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന പൈസകളും അതുപോലെ ശമ്പളവും എല്ലാം കിട്ടിയിട്ടും ഇവർക്കത് മതിയാവാതെ വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ തിരിയുന്നത്. മനുഷ്യൻ്റെ ആർത്തി എന്ന് പറയാം അവിടെ. അപ്പം ഇവിടെ ഇതെല്ലാം അനുഭവിച്ച് ജീവിക്കുന്ന ഇവരുടെ പെങ്ങടെ, ഈ Kandararu mohanar പെങ്ങടെ മകനാണ് നമ്മുടെ ഈ RahulEswar. RahulEswar ഇപ്പോൾ അവരെ കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നാണംകേട് അദ്ദേഹത്തിൻ്റെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഒരു നല്ല വ്യക്തിത്വത്തോടെ പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ അവരാണ് ഈ തള്ളി പറയുന്നു. എല്ലാം കൂടി ഒരു കൺഫ്യൂഷനും ഒരു ബുദ്ധിമുട്ടും എല്ലാം അനുഭവിച്ചു. പക്ഷേ ഇത് ഒരുപാട് നാളായി ഈ RahulEswar ഇതൊക്കെ ഇങ്ങനെ പല സ്ഥലത്തു നിന്ന് കേട്ടുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. എല്ലാം ഉണ്ടാവുന്ന ഒന്നുമില്ലാത്ത മാതിരി. അതായത് പുള്ളിക്ക് ആരുടെ ഒരു സംഘടനയുടെ അല്ലെങ്കിൽ ആരുടെ സപ്പോർട്ടൊന്നുമില്ല. ചാനലുകാർ ഈ ഇദ്ദേഹത്തിനെ വിളിക്കും സംസാരിക്കാനായിട്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. അറിവുള്ള ആളാണ്. അവൻ അറിവുള്ള പഠിച്ച് തന്നെ പുള്ളി സംസാരിക്കാനൊക്കെ ഉണ്ട് നന്നായിട്ട്. പക്ഷേ എന്തൊരു ഗുരുത്തക്കേടുമാതിരി സംസാരിച്ച് ഒന്ന് നീർന്ന് നിൽക്കുമ്പോഴത്തേക്ക് എവിടെ നിന്നെങ്കിലും തട്ട് വരും. അങ്ങനെ സൈബർ അറ്റാക്ക് പുള്ളിക്ക് ഏറ്റുകൊണ്ടിരിക്കും. പിന്നെ വീണ്ടും വരും. ദേ ഈ മുതലുകളൊക്കെ അങ്ങനത്തെ ആൾക്കാരാണ്. Arrattannan എന്ന പേരിൽ അറിയപ്പെടുന്ന സന്തോഷ് വർക്കി, ഈ പുള്ളിക്ക് നല്ല ബിരുദമൊക്കെ ഉണ്ട്, എൻജിനീയറാണ്. പക്ഷേ ഈ പറഞ്ഞ ആളുകളുടെ മുമ്പിൽ കോമാളിയാണ്. സിനിമയുടെ റിവ്യൂ ചെയ്താണ് ഫേമസ് ആയത്. അങ്ങനെ ലാസ്റ്റ് ഇപ്പോൾ ആളുകൾ കല്ലെറിയാൻ തുടങ്ങി, കല്ലെറിഞ്ഞ് ഓടിക്കാൻ തുടങ്ങി. ഇപ്പോൾ പുള്ളി പലതും പറയും. അതായത് സിനിമാ നടികളെ കല്യാണം കഴിക്കണമെന്നൊക്കെ പറയുമ്പോഴാണ് ആളുകൾ ഇത് ഇയാളെ കോമാളിയാക്കി മാറ്റിയത്. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ രീതിയിലേക്ക് വരും ഇത്. കാരണം നമ്മളാൾക്കാർ ആ രീതിയിൽ നമ്മളെത്ര ബുദ്ധിയുള്ള ആളുകളാണെങ്കിലും ഇതുപോലുള്ള കോമാളിത്തരം പറയുമ്പോൾ ആളുകളെ അങ്ങനെയാക്കി മാറ്റും.
അത് സംശയമില്ലാത്ത കാര്യമാണത്. ദേ അടുത്ത മുതലാണ് Santhoshpandit. ഇദ്ദേഹം എങ്ങനെ ഫേമസ് ആയത്? 5 ലക്ഷം രൂപയ്ക്ക് സിനിമ ചെയ്ത് അത് 50 ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കിയെന്നും പറഞ്ഞ് ഫേമസ് ആയ ഒരാളാണ്. പിന്നെ യൂട്യൂബിൽ അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ കാണുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. പിന്നെ ഇദ്ദേഹത്തിൻ്റെ സംസാരം രീതി, ഇങ്ങനെ ഇദ്ദേഹം ഒരു കോമാളിയെ പോലെ ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെടുന്ന ഒരാളായി മാറി. ഇപ്പോൾ Santhoshpandit എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു സിനിമാ താരത്തിൻ്റെ പദവിയോടുകൂടി ആളുകൾ അറിയും. പക്ഷെ ഇവരൊന്നും ഒന്നും അല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള കുറേ ആളുകൾ ഉണ്ട് നമ്മുടെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ലോകത്തായാലും ഉണ്ടായിരിക്കും. നമ്മുടെ നാട്ടിൽ നമ്മുടെ ആൾക്കാരാണ് ഇവരൊക്കെ. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ ഈ ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടാവും. അവരൊക്കെ കളിയാക്കും, അവർ ചീത്ത പറയും, തിരിച്ച് ചീത്ത പറയും, നമ്മളെ ചീത്ത പറയും. അപ്പോൾ ഈ ചീത്ത കേൾക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ കളിയാക്കും അവരെ. അങ്ങനെയുള്ള കുറേ ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇന്ന് സോഷ്യൽ മീഡിയ ആണ് ഉയർന്ന് ഡെവലപ്പായതോടുകൂടി ഈ സോഷ്യൽ മീഡിയയിലാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ വരുന്നത്. എന്നിട്ട് അവരെ ആ സോഷ്യൽ മീഡിയ വഴി തന്നെ കമൻറ്റിൽ കൂടി ചീത്ത പറയുക, കളിയാക്കുക, തെറി പറയുക.